സാറ്റർഡേ ആണ്. ഇത്രയും ജനത്തിന് മുന്നിലാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഇവന്റ് ഈ ഒരു വേദിയിൽ വെച്ച്, ലുലു മോളിന്റെ ഈ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഈ ഒരു ഫംഗ്ഷനിൽ വെച്ച് ഞങ്ങൾ അൺവീൽ ചെയ്യാൻ പോകുന്ന. സന്തോഷത്തോടെ പറയട്ടെ, എക്കാലത്തും ഏറ്റവും നല്ല ചിത്രങ്ങൾ മലയാളികൾ സ്വീകരിച്ചിട്ടേ ഉള്ളൂ. ഒരുപാട് നല്ല ചിത്രങ്ങൾ മലയാളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഏറ്റവും വലിയൊരു ടീമിൽ നിന്നും ഒരു ലാർജ് ക്യാൻവാസ് ചിത്രം നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ജൂൺ പതിനാലിന് തിയേറ്ററിൽ നിങ്ങൾ എല്ലാവരും അനുഭവിച്ചറിയാനായിട്ട് പോവുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ പറയട്ടെ, മലയാളത്തിന് കൾട്ടായിട്ടുള്ള ഒരു പിടി ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം ടി എസ് സുരേഷ് ബാബു സാറിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഡി എൻ എ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ ഇവിടെ ഇതാ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ജൂൺ പതിനാലിനാണ് സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ നടത്തുന്ന ട്രെയിലർ ലോഞ്ചിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കൊച്ചിൻ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ടെന്നറിയാം. ആദ്യം തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സൂപ്പർ നായികേനെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ലഭിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രിവിലേജ് തന്നെയായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ ലാലേട്ടൻ, മമ്മൂക്ക തുടങ്ങിയവരുടെയൊക്കെ ഒരു personal favourite on screen chemistry നമുക്ക് തന്ന റായ് ലക്ഷ്മി, റായ് ലക്ഷ്മി is all here. ഒരു വലിയൊരു കൈയടി നൽകാം. മാം ഈ ഒരു വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. ഇപ്പോ നമുക്കറിയാം, ഈ ഒരു സ്ക്രീൻ വെറുതെ ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പോസ്റ്റർ ഇനോഗ്രൽ എന്നൊരു നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും റായ് ലക്ഷ്മിനെ ഒന്ന് കാണുന്നില്ലേ? ഓ മാമ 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 ചന്ദമാമ എന്ന് പാടി നമ്മുടെ മനസ്സിലേക്ക് ഒരു തുണ്ട് ചന്ദ്രൻ വന്നിറങ്ങുന്ന പോലെ സൗന്ദര്യധാമമായി നമുക്ക് മുന്നിലേക്ക് എത്തിയ തെന്നിന്ത്യയുടെ സ്വന്തം റായ് ലക്ഷ്മി മാമിനെ ഒന്ന് ഞാൻ വേദിയിലേക്ക് വിളിക്കുകയാണ്. Ma'am, could you just have the presence over here on the dais, please? വലിയൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ the pan Indian star, I would say, Rai Lakshmi. Ma'am, അവിടെ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഗഡീസ് ഉണ്ട്. On the first floor we got, ഈ സൈഡിലുണ്ട്. This is Rai Lakshmi. ഒരു നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഡി എൻ എ എന്ന സിനിമയുടെ ട്രെയിലർ റിലീസിനാണ് മാം എത്തിയിരിക്കുന്നത്. മാം തന്നെയാണ് അതിന്റെ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് എത്താൻ പോകുന്നത്. പക്ഷെ അതിലേക്കൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട്, ma'am, I would actually just make a small request. I hand over a remote to you. You just have to press the remote, then only our screen will be turning into the mega thing. Okay, so can I get the remote, please? നമുക്കൊരു ത്രീ തൊട്ടൊന്ന് കൗണ്ട് ചെയ്താലോ? ത്രീ ടു വൺ ആകുമ്പോഴത്തേക്കും മാം റിമോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യും. റെഡിയാണോ? ഒന്ന് ഒരുമിച്ചൊന്ന് കൗണ്ട് ചെയ്താലോ? Ma'am, together the entire crowd here is going to go the count from three two one. Okay, റെഡിയാണോ? ഒരുമിച്ച് കൗണ്ട് ചെയ്യാം. Three three two.